എന്റെ കൊതി ഉണ്ടാവും കേട്ടോ.
ആദ്യം ടീച്ചറെ വെച്ചിട്ട് മതിയായിരുന്നു.
സാധന. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫ്രിഡ്ജ് തുറന്നിട്ട് ഒരു ചെറിയ സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഒരു ഉപ്പിലിട്ടത് ഉണ്ടാക്കാണ്, അച്ചാർ ഉണ്ടാക്കാണ്. അപ്പോൾ അത് എന്താന്നല്ലേ, അത് അയ്യോ തണുത്തിട്ട് വയ്യ. ഫ്രീസറിൽ വെച്ചതാട്ടോ. ഫ്രീസറിൽ ഇത്തിരി നമ്മളിത് കുറച്ച് വെച്ചിട്ടുണ്ട്. എന്താ മനസ്സിലാവുണ്ടോ? മാങ്ങയാണ്, ചെത്തുമാങ്ങ ഇട്ടതാണ്, ഉപ്പിട്ട് വെച്ചതാ, കഴിഞ്ഞ സീസണിൽ ഇട്ട് വെച്ചതാട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഇട്ട് വെച്ചിട്ട് നമുക്ക് കലാവുമ്പോ കലാവുമ്പോ കുറേശ്ശെ എടുത്തിട്ട് കൂട്ടുകൂട്ടലാണ് പതിവ് ചെത്തുമാങ്ങാക്കറി. ഇനിയിപ്പോ ഇത് മുഴുവൻ കൂട്ടി വെക്കാൻ പോവാ കേട്ടോ. വലിയ ഭരണിയിലായിരുന്നു, അത് മാറ്റി മാറ്റി കുറച്ച് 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 ഇത്രയായപ്പോ ഞാൻ ഇങ്ങനെ ആക്കി വെച്ചതാണ്. അപ്പൊ എന്തായാലും ഈ അച്ചാർ ഇനി എങ്ങനെ കൂട്ട് കൂട്ടുന്നുള്ളത് കാണിച്ചു തരാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇത് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കട്ടത്. ഇപ്പൊ കുറച്ച് നേരമായി ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ കല്ല് കല്ല് പോലെ കിടക്കും ഫ്രീസറിൽ വെച്ച കാരണേ. പിന്നെ ഉപ്പ് ഇതില് മാങ്ങയിലേക്കുള്ള ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും, ഇതിലൊട്ടും വെള്ളമില്ല. അപ്പൊ എന്ത് ചെയ്യണം അറിയോ, നമ്മൾ ഓൾറെഡി അച്ചാറാകുമ്പോൾ കുറച്ച് വെള്ളം വേണമല്ലോ. നമ്മൾ ആദ്യം നല്ലെണ്ണ നല്ലെണ്ണയാണ് എടുക്കുക. നല്ലെണ്ണ അതിപ്പോ എണ്ണ നിങ്ങൾക്ക് എത്ര എണ്ണ വേണം വെച്ചാൽ അതിനനുസരിച്ച് കേട്ടോ, വല്ലാണ്ട് എണ്ണ വേണ്ട, അല്ലെങ്കിൽ അച്ചാർ അത്ര ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. ഇപ്പൊ അന്നമ്മടെ മോള് ചിത്തുമണിയുണ്ട്, അവളക്ക് ഇതിങ്ങനെ എടുത്ത് തിന്നും. അത് കാശ്മീരി മുളക് പൊടി ഇട്ടാ പിന്നെ പറയുകയും വേണ്ട, എരിവ് കുറവാകൂല്ലോ. ഇതിപ്പോ കാശ്മീരി അല്ല കേട്ടോ, ഇത് പൊടിച്ച മുളകാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ നല്ല നല്ല എരിവുണ്ടാവും. അപ്പൊ ഏട്ടന് ഇതിലേക്ക് ചിലപ്പോ നല്ല എരിവാവും. ഒന്നും കൂടി ഇടണോ? മൂന്ന് സ്പൂൺ ഇടാല്ലേ, മൂന്ന് സ്പൂൺ ഇട്ടുണ്ട് കേട്ടോ. നല്ല എരിവാകുമെന്ന് ഞാൻ തന്നെ കണ്ട് ഞാൻ തന്നെ മൂന്ന് സ്പൂൺ ഇട്ടുണ്ട്. നോക്കാം എന്താവും അവസ്ഥ. അച്ചാർ കുറച്ച് എരിവുണ്ടാവണത് നല്ലത്, അല്ലെങ്കിൽ ഇവിടെ എൻ്റെ മക്കള് ഡാൻസ് മക്കളുണ്ടല്ലോ, എൻ്റെ കുട്ടികളാരും കൂട്ടില്ല കേട്ടോ. അതായത് കുഞ്ചു സുബും മക്കളാരും കൂട്ടില്ല. എൻ്റെ ഡാൻസ് മക്കൾ മൊത്തം എല്ലാവരും അച്ചാർ തീനികളാണ്. ഇനി ഇതൊന്നിങ്ങനെ എണ്ണയിൽ മിക്സ് ചെയ്തിട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് എണ്ണയിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുക. അത് നല്ല മിക്സ് ആവാനുള്ള എണ്ണ വേണം കേട്ടോ, ഇല്ലെങ്കിൽ ഒട്ടും സ്വാദുണ്ടാവില്ല. ഈ ഇങ്ങനെ വെക്കുമ്പോ തന്നെ ഇതിലേക്ക് ഞാൻ ലേശം ഉപ്പിടും. ഇപ്പൊ ഇതിൽ നമ്മൾ പൊടിയുപ്പാണ് ഇടുക.
അതുപോലെ തന്നെ കായം ഇതല്ല നല്ലത്, കട്ടക്കായം വാങ്ങാൻ കിട്ടും, പൊടിയല്ലാണ്ട്. അതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇവിടെ കുറച്ചിരിക്കണുള്ളൂ അത്, അപ്പം ഞാൻ എടുത്തില്ല. കായം നല്ലോണം വേണം, കായം നല്ലോണം ഇടാം കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങയിലേക്ക് ഒരു ഇതിപ്പോൾ ഒരു കഷ്ടി എത്ര ഉണ്ടാവും ഇത് മാങ്ങ? ഒരു കിലോയിലധികം ഉണ്ടാവും ഈ അച്ചാർ. ഒരു ഒരു കിലോ പോരെ, രണ്ട് കിലോ അച്ചാർ ഉണ്ടാവും ഇതിന്. ആ രണ്ട് കിലോ അച്ചാറിലേക്ക് ഞാൻ കഷ്ടി ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി കൂട്ടാറുണ്ട് കേട്ടോ. മറ്റേ കട്ടക്കായ ആണെങ്കിൽ ഒരു വലിയൊരു കഷ്ണം എടുത്തിട്ട് എണ്ണയിൽ മൂപ്പിച്ച് പൊടിച്ച് ചേർക്കുക. അപ്പൊ ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്ന് ആ ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഒന്നും കൂടി ചൂടാക്കണം. ആ മുളക് പൊടി ഒരു ഒരു പച്ചമണം പോണ ഒരു ചൂട് വരണം, ഒരു ഒന്ന് ചൂടാവണം. ഇപ്പൊ കുറച്ച് നേരമായി അതിരിക്കണു, നമുക്കൊന്ന് ചൂടാക്കാം. വല്ലാണ്ട് തീ വേണ്ട. അപ്പൊ നമുക്ക് നിങ്ങളുടെ ചൂടാവണേ ഉള്ളൂ കേട്ടോ. ആ തള വന്നിറങ്ങി കേട്ടോ, ഒരു മിനിറ്റ്. അപ്പൊ ദാ ഞാനൊന്ന് കാണിച്ചു തരാം. അടുത്തുനിന്ന് ജസ്റ്റ് ഇങ്ങനെ തള വരിക. അപ്പൊ ഞാൻ ഇത് വാങ്ങി വെക്കുകയാണ്. ഇതെന്താ അറിയോ, ഇത് തിളച്ച വെള്ളമാണ്, പെട്ടി തിളച്ച വെള്ളം കേട്ടോ. തിളയ്ക്ക് തന്നെ വേണം വെള്ളം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തിളച്ച വെള്ളം കുറച്ചെടുത്തിട്ട് അപ്പൊ അത് പാകം പോലെ, അതായത് എന്തിനാന്ന് മനസ്സിലായോ, നമ്മുടെ മാങ്ങയിൽ വെള്ളമില്ല. അപ്പോൾ ഉപ്പിട്ടതിന് കുറച്ച് വെള്ളമാവണ്ടേ, ഇതിൽ കുറച്ച് ഉപ്പിടുക. അത് നോക്കിയിട്ട് തന്നെ ഒരു, ഞാൻ ഇപ്പൊ ഇതൊരു ഊഹം കണക്കിന് ഇടാണ്. ഞാൻ ഒരു കണക്ക് നിങ്ങൾക്ക് തെറ്റുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പാകം പോലെ ഇട്ട് കൊടുത്താൽ മതി, വെള്ളത്തിലിടണമെന്നില്ല. അതായത് വെള്ളം തിളപ്പിച്ച് ഉപ്പില്ലാത്ത വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിങ്ങനെ പൊടിയുപ്പ്, അപ്പൊ പൊടിയുപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പൊ ഇത് കല്ലുപ്പാണ് ഇട്ടിരിക്കണേ കേട്ടോ. അച്ചാറിന്റെ പണി കഴിഞ്ഞു കേട്ടോ. നല്ല എളുപ്പമാണ് സംഭവം, നല്ല എളുപ്പമാണ്. ഇനി അതിലേക്കിട്ടു. ഓ ഇനി അടിഭാഗമൊന്നും അനങ്ങിയിട്ടില്ല കേട്ടോ. ഇതിവിടെ ഡാൻസ് ക്ലാസ്സിന്റെ അവിടെ ഞാൻ മാവ് വെട്ടാന്റെ ഡാൻസ് ക്ലാസ് ഉണ്ടല്ലോ, അതിന്റെ അടിയൊന്നും അനങ്ങിയിട്ടില്ല. ആ മാവിന്റെ മാങ്ങയാണത്. ഇല്ല കുഴപ്പമില്ല, കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവും, അതിങ്ങനെ ഐസായി ഉണ്ടാവും, അതാണ്. ഇനി നമ്മൾ ഈ വെള്ളം ഇത് ചൂടാറിയിട്ടാണ് ഒഴിക്കാൻ പാടുള്ളൂ, ചൂടാറാണ്ട് ഒഴിക്കരുത്. ശരിക്കും ആ പച്ച കളറും കൂടി മാങ്ങയുടെ പോവില്ല എന്നുള്ളതാണ് കേട്ടോ രസം. ഇനി നമ്മളതില് മുളക് കൂട്ടി നല്ല കളറൊക്കെ വേണമെങ്കിൽ കാശ്മീരി കൂട്ടിയാൽ മതി. അപ്പൊ നല്ല കളറുണ്ടാവും. കളറാണോ ഉശിരാണോ വേണ്ടത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അയ്യോ മേത്തൊക്കെ നല്ലോണം ഇളക്കുക. നല്ല വാസന വരുന്നുണ്ട്. ഫ്രഷ് മാങ്ങ ഉണ്ടാക്കണ ആ ഒരു ടേസ്റ്റ് ഒന്നും എന്തായാലും ഉണ്ടാവില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതിപ്പോ ഇത്ര കളറേ ഉള്ളൂ കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടി ഞാൻ ഇനി ഒരു ലേശം കാശ്മീരിയും കൂടി ഇടണോ വിചാരിക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ. അത് ഇട്ടാൽ നല്ല കളറും കൂടിയാവും. എനിക്ക് തോന്നുന്നു ഈ ഉപ്പിട്ടതുകൾക്കൊക്കെ അച്ചാറുകൾക്കൊക്കെ കാശ്മീരി മുളക് പൊടി നമ്മുടെ എരിവുള്ള മുളക് പൊടി രണ്ടും കൂടി മിക്സ് ചെയ്തിടണത് തന്നെ നല്ലത്. അപ്പോൾ എരിവിന് എരിവും കളറിന് കളറും ആവും. ഇവിടെയൊക്കെ ഞാൻ പൊടിപ്പിക്കണ പൊടി അധികവും ചിലപ്പം കുരുവും കൂടിയും കളയും. ചെത്തുമാങ്ങാക്കറി എന്നാണ് ഈ നാട്ടിലേക്ക് ഇതിനെയൊക്കെ പറയുക, ചെത്തുമാങ്ങാക്കറി. അത് മാങ്ങാക്കാലത്താണ് സാധാരണ ഉണ്ടാക്കുക. അതാ ഉണ്ടാവുക, അതന്നെയാണ് ഇനിയും ടേസ്റ്റ് കേട്ടോ, അത് വേറെ കാര്യം. ഇതിനൊന്നും അല്ല ടേസ്റ്റ്. പക്ഷേ നമുക്ക് മാങ്ങ ഇല്ലാത്തപ്പോൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ചെത്ത് മാങ്ങാക്കറി ഇട്ട് മാങ്ങാക്കറി ആക്കി ഇട്ട് വെക്കണേക്കാൾ നല്ലത് ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ഉപ്പിട്ട് വെച്ചിട്ട് പാകത്തിന് എടുത്തെടുത്ത് കുറേശ്ശെയായിട്ട് നമ്മൾ ആവശ്യത്തിന് എടുത്ത് കൂട്ടുക. അതാണ് ഒന്നും കൂടെ സ്വാദ്. അപ്പൊ നമ്മുടെ അച്ചാർ റെഡിയായി. ഇതിൽ ഇത്തിരി കായം കമ്മിയുണ്ട്, വാസന ഉണ്ട്. ഇനിയിപ്പോ ലാസ്റ്റ് കൂടെ നമ്മളൊരു ലേശം നല്ലെണ്ണ ഒഴിക്കും. ഇനി എന്ത് ചെയ്യണം, കുറച്ച് നേരം അടച്ചൊന്ന്, ഇപ്പോഴും അതിന് തണുപ്പ് വിട്ടിട്ടില്ല. ഞാൻ പറയുമ്പോൾ രാവിലെ എടുത്ത് വെച്ചാട്ടോ, ഇനിയും തണുപ്പ് വിട്ടിട്ടില്ല. അപ്പൊ കുറച്ച് നേരം ഒന്ന് സെറ്റ് ആവാൻ അങ്ങനെ ഇരിക്കട്ടെ, ആ തണുപ്പൊക്കെ ഒന്ന് പോട്ടെ. എന്നിട്ട് നമുക്ക് കുപ്പിയിലാക്കിയിട്ട് എടുത്തേക്കാം. സന്ധ്യ ആവട്ടെ, അതുവരെ അങ്ങനെ സന്ധ്യ വരെ അങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ ഇനി വെള്ളം കൂട്ടണ്ടല്ലോ, വേണ്ട, ഈ വെള്ളം മതി. ചിലർക്ക് ഇങ്ങനെ നല്ലോണം വെള്ളം വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം കൂട്ടാം കേട്ടോ.
പച്ച കളറ് പോലും പോയിട്ടില്ല മാങ്ങയുടെ. ഇതിപ്പോൾ കണ്ട ഫ്രഷ് അല്ല പറയോ, പക്ഷേ ഫ്രഷിൻ്റെ സ്വാദ് വേറെ തന്നെയാ കേട്ടോ. നല്ലോണം സെറ്റായി കൂ നല്ല ഒരു രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂർ പോരാ, നാല് മണിക്കൂറായി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഓരോ കുപ്പിയിലാക്കി വെക്കട്ടെ കേട്ടോ. രണ്ടെണ്ണത്തിലേക്കേ ഉണ്ടാവുള്ളൂ എന്നാ തോന്നണം. അപ്പോൾ രണ്ട് കുപ്പിയിലേക്കേ ഉണ്ടായുള്ളൂ കേട്ടോ. പക്ഷേ ഒരു ചെറിയ മോഹം, അതിമോഹമാണെന്നറിയാം, കയ്യിലിരിക്കട്ടെ അല്ലേ? എന്തിനാന്നല്ലേ ചോറ് കണ്ടപ്പോൾ മനസ്സിലായില്ലേ? ഇവിടെ വന്നാൽ പിള്ളേരാ.
പെരിന്തൽമണ്ണ.
നല്ല നല്ല നേരത്ത് ചോറ് കൊടുക്കണം എന്നറിയാം.
ചെത്തുമാങ്ങ, ചെത്തുമാങ്ങല്ലേ?
നല്ല ചോറ് കൊണ്ട് നല്ല മുഹൂർത്തമായി പോലെ ആണ്. വേണം വേണ്ട വേണ്ട കേട്ടോ. പുള്ളി തൈരൊഴിച്ചാലും മതിയാവുക. കറക്റ്റ് ടൈമിന് ആൾക്കാരെത്തി ഇവിടെ. അതുണ്ടോന്ന് അവിടെ നോക്കി പറ.
അയ്യോ, എന്റെ പുണ്ണ് മാറുന്നു.
അതാ വായ്പണേ.
തൈര് നല്ല രസമുണ്ട്.
മാങ്ങ കഴിഞ്ഞ കേട്ടോ,
അടിപൊളി മാങ്ങ, അടിപൊളി.
ചെറിയ ചെനച്ച മാങ്ങ.
മാങ്ങയോ?
ഒരു മധുരമുണ്ട് അല്ലേ?
ഉം. മറ്റേ
അതാണ് കൂടുതൽ ടേസ്റ്റ്.
എനിക്ക് എവിടുത്തെ ഓർമ്മ വരുന്ന അറിയോ?
അമ്പലം അമ്പലത്തിലെ.
തിരുമാന്താക്കുന്നത്തെ ആ അച്ചാറ്.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഡാൻസ് ക്ലാസ്സിന് മക്കൾ വന്നിട്ടുണ്ട്. അപ്പം ഇനി അച്ചാർ എല്ലാവരും ഇങ്ങനെ ഒന്ന് എടുത്തു വെച്ച് നോക്കി നോക്കൂട്ടോ. മാങ്ങ എടുത്തു വെച്ച് ഉപ്പിട്ട് വെച്ചിട്ട് ഫ്രീസർ ചെയ്തിട്ട് നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്ത് കുറേശ്ശെ എടുത്തിട്ട് ഉപ്പും മുളകൊക്കെ കൂട്ടി, അല്ല ഉപ്പ് പാകത്തിന്, ഉപ്പ് ഓൾറെഡി മാങ്ങയിലുണ്ട്. അപ്പോൾ ചെത്തുമാങ്ങാക്കറി ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.